ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് പോക്കറ്റാണ്. ഇതിനെ പോക്കറ്റ് ഷവർമ, ബോക്സ് ഷവർമ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇതിനെന്തൊക്കെ വേണമെന്ന് നോക്കാം. ആദ്യമായിട്ട് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് ബ്രെഡാണ്. ബ്രെഡ് ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് വേവിച്ച് മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ബ്രെഡ് ക്രംസ്, ഇത് മയോണൈസ് വീട്ടിലുണ്ടാക്കിയതാണ്. പിന്നെ ഇത് മുട്ട പതച്ചത്, ക്യാരറ്റ്, കുക്കുംബർ, ക്യാപ്സിക്കം, സവാള, ക്യാബേജ്, തക്കാളി. വളരെ കുറച്ച് മസാലയാണ് നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. ഇത് ഒത്തിരി സ്പൈസി ഒന്നുമല്ല. ഒരല്പം ചിക്കൻ മസാല, ഒരു നുള്ള് മല്ലിപ്പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരല്പം ഉപ്പ്. ഉപ്പ് വളരെ സൂക്ഷിച്ചിടണം, കാരണം ചിക്കനിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, മയോണൈസിൽ ഉപ്പുണ്ട്, പിന്നെ മുട്ടയ്ക്കും ചെറിയ ഉപ്പുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് മാത്രം ഉപ്പിടുക. ആദ്യമായി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിന് വെളിച്ചെണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് മാറിപ്പോകും. അതുകൊണ്ടാണ് ഞാനിത് ഓയിൽ ഉപയോഗിക്കുന്നത്. അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇതെല്ലാം പതുക്കെ ഒന്ന് വാടിയാൽ മതി കേട്ടോ. നല്ലപോലെ മൂപ്പിച്ചെടുക്കുകയോ ബ്രൗൺ നിറമാക്കുകയോ ഒന്നും വേണ്ട. ജസ്റ്റ് ആ ഒരു പച്ച, എല്ലാവർക്കും ഒന്നും ഈ ക്യാബേജിൻ്റെ ഒന്നും പച്ച ടേസ്റ്റ് ഇഷ്ടാവില്ലല്ലോ. അപ്പം അതുകൊണ്ട് അതൊന്ന് ജസ്റ്റ് മാറാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് ചൂടാക്കി എടുക്കുന്നു എന്നുള്ളൂ. അപ്പം അത് ശ്രദ്ധിക്കുക, ഒരുപാട് വേവിച്ചെടുക്കരുത്. ഇതിലേക്ക് നമ്മൾ ക്യാരറ്റ് ഇട്ട് കൊടുക്കുകയാണ്. അടുത്തതായി ക്യാബേജ്, ക്യാപ്സിക്കം, ടൊമാറ്റോ, കുക്കുംബർ.
ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കറി പൗഡറുകൾ ഇട്ട് കൊടുത്തു. വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ, അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. അതിലേക്ക് നമുക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മയോണൈസ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ സോസ് ചേർത്ത് കൊടുക്കാം, ടൊമാറ്റോ സോസ്. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഫില്ലിങ്, നമ്മുടെ ബ്രെഡ് പോക്കറ്റിൻ്റെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്ത് നമുക്കങ്ങ് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് ബ്രെഡ് ഇതുപോലെ 2 പീസ് ബ്രെഡ് എടുക്കുക. 2 പീസ് ബ്രെഡ് എടുത്തിട്ട് ചപ്പാത്തി പരത്തുന്ന കോല് കൊണ്ട് പതുക്കെ ഒന്ന് പരത്തി കൊടുക്കണം. ഇതുപോലെ ഒന്ന് അമർത്തി കൊടുത്തതിന് ശേഷം ഇതിപ്പോൾ ഒരു ഡപ്പയുടെ അടപ്പാണ്. ഇത് വെച്ച് നമുക്ക് റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇവിടെ നല്ല വൃത്തിയൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. ഞാൻ ഈ പൊറോട്ട ഉണ്ടാക്കാനും ചപ്പാത്തി പരത്താനൊക്കെ ആയിട്ട് എപ്പോഴും ക്ലീൻ ചെയ്തിട്ടേക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് വെറുതെ തറയിലൊക്കെ ഇട്ട് ഉണ്ടാക്കുന്നു എന്നാരും വിചാരിക്കണ്ട. ഇതുപോലെ മുറിച്ചെടുക്കണം. മുറിച്ചെടുത്തതിന് ശേഷം ഇത് കളയണ്ട കേട്ടോ. ഇത് നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ എല്ലാ സ്ലൈസും അതുപോലെ ചെയ്യുക. 2 സ്ലൈസ് ചേർത്തിട്ട് വേണം ഇതുപോലെ ചെയ്യാനായിട്ട്.
ഇതിപ്പോൾ നമ്മൾ ബ്രെഡ് എല്ലാം പരത്തി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 പീസ് ചേർത്ത് വേണം ഇത് പരത്തിയെടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ ഇതുപോലെ കിട്ടില്ല. ഇതെല്ലാം പരത്തി നമ്മൾ കട്ട് ചെയ്തെടുത്തേക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത്, ഈ മുട്ട പതപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത് ഓരോന്നും മുക്കിയെടുക്കുക. ഇത് ഓരോന്നും നന്നായി മുക്കിയെടുത്തിട്ട് ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുക്കണം. ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബ്രെഡ് കട്ട് ചെയ്തെടുത്തത് മുട്ടയിൽ മുക്കി, അതിനുശേഷം ബ്രെഡ് ക്രംസിൽ മുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അതിനായി ഒരു പാൻ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ സിമ്മിലിടുക, ഇല്ലെങ്കിൽ കത്തിപ്പോകും. ഇത് ഓരോന്നും വറുത്തെടുക്കാം. ഇതൊന്ന് ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്തെടുക്കണം. ഇപ്പം നല്ല പൊന്തി വന്നിട്ടുണ്ട്. ഇതുപോലെ ഓരോന്നും വറുത്തെടുക്കുക. അപ്പോൾ നമ്മൾ ബ്രെഡെല്ലാം ഇതുപോലെ എണ്ണയിൽ വറുത്തെടുത്തിട്ടുണ്ട്. ഇനിയാണ് ഇത് നമ്മൾ ബ്രെഡ് പോക്കറ്റാക്കാൻ പോകുന്നത്. എങ്ങനെയെന്ന് കാണിച്ചു തരാം. ഇത് ഓരോ ബ്രെഡ് എടുത്ത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇത് കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ കണ്ടോ, പോക്കറ്റ് പോലെയാകും. നല്ല ചൂടുണ്ട് കേട്ടോ.
ഇതിലേക്ക് നമ്മൾ ആ ഫില്ലിങ്, നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് നിറച്ചു കൊടുക്കുക. കണ്ടോ, അപ്പോൾ ബ്രെഡ് പോക്കറ്റ് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ എല്ലാം ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബ്രെഡ് പോക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ ബ്രെഡ് പോക്കറ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. മസ്റ്റ് ട്രൈ ആണ് ഈ സാധനം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. എല്ലാവരും തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ കമൻറ്റിൽ കൂടി അറിയിക്കുക. അപ്പോൾ thank you.